ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുവേശുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന വലിയ വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും മേലും പകരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് എഴുപത്തിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തി എട്ടാം വാക്യം. എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്, നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. അവിടെ പറയുകയാണ്, എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്കേറെ നല്ലത്. ഒരു ഭക്തൻ പറയുകയാണ്, എനിക്ക് ദൈവത്തോട് അടുത്തിരിക്കുന്നതാണ് എനിക്കേറെ നല്ലത് എന്ന് പറയുന്നു. എഴുപത്തിമൂന്നാം സങ്കീർത്തനം നമ്മൾ വായിച്ചു വരുമ്പോൾ ആസാഫിൻ്റെ സങ്കീർത്തനമാണ്. ആ സങ്കീർത്തനത്തിൽ അതിൻ്റെ ഒന്നാം വാക്യത്തിൽ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ദൈവം ഇസ്രയേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു നിശ്ചയം. എന്നിട്ട് പറയുകയാണ്, എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. ഒരു ഭക്തൻ തൻ്റെതായ ജീവിതത്തിൽ പറയുന്ന ഭാഗമാണ് എൻ്റെ കാലുകൾ. ദൈവം ഇസ്രയേലിന് നല്ലവനാണെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, എൻ്റെ കാലുകൾ ഏകദേശം ഒന്ന് ഇടറി, എൻ്റെ കാലടികൾ വഴുതിപ്പോകുവാനിടയായി തീർന്നു. കാലുകൾ ഇടറുക, ഒരു ഭക്തൻ്റെ കാലിടറിയാൽ പിന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് പിന്മാറ്റ അനുഭവമാണ്. പിന്നെ തൻ്റെ ചിന്തകളിൽ വരുന്നത് മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റങ്ങളാണ്. ഇവിടെ ആസാഫ് പറയാണ്, എൻ്റെ കാല് ഏകദേശം ഒന്ന് ഇടറുവാനിടയായി തീർന്നു, എൻ്റെ കാലടികൾ വഴുതിപ്പോകുവാനിടയായി തീർന്നു. എന്നിട്ട് അദ്ദേഹം ആ തിരുവചനം പഠിക്കുമ്പോൾ കാണുന്നു, ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളുടെ അസൂയ തോന്നി, അവരുടെ കണ്ണ് പുഷ്ടി കൊണ്ട് ഉന്തി നിൽക്കുന്നു, അവർ മർത്യനെ പോലെ കഷ്ടത്തിലാകുന്നില്ല, ആ അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ കവിഞ്ഞൊഴുകുന്നു. ഇങ്ങനെ പല കാര്യങ്ങൾ തൻ്റെ ചിന്തയിലേക്ക് കടന്നു വരികയാണ്. ജീവിതത്തിൽ കാലടികൾ തെറ്റിക്കഴിഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക് മാറ്റം വരുവാനിടയായി തീർന്നു. അതുമാത്രമല്ല, ഒരു കാലഘട്ടം കഴിയുമ്പോൾ ആ ചോദിക്കുകയാണ്, ദൈവം എങ്ങനെ അത്യുന്നത അറിവുണ്ടോ, ഇങ്ങനെയാകും ദുഷ്ടന്മാർ. ഇങ്ങനെ പല കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞ് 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 ഒരു ദിവസം ഞാൻ ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്നു. ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്നപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത്, ഒരു ദിവസം അവരും വഴുവഴുപ്പിൽ നിൽക്കും, ഒരു ദിവസം അവരും വഴുവഴുപ്പിൽ നിൽക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ആലയത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ, ദൈവസന്നിധിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ചില കാര്യങ്ങൾക്ക് മാറ്റം വരുവാനിടയായി തീർന്നു. ആദ്യമേ നമുക്കറിയാം, അദ്ദേഹം വഴുവഴുപ്പിലായിപ്പോയത്, ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോയത്, പിന്മാറ്റ അനുഭവത്തിലേക്കില്ല മറ്റ് കാഴ്ചപ്പാടുകളിലേക്ക് കടന്നു വന്നത് അദ്ദേഹത്തിൻ്റെ ദൈവവുമായുള്ള അകലം വന്ന് വഴുവഴുപ്പിലായപ്പോഴാണ്. എന്നാൽ ദൈവസന്നിധിയിൽ വന്നു കഴിയുമ്പോൾ മനസ്സിലായി, ഇവരൊക്കെയും ഈ പറഞ്ഞിരിക്കുന്ന ആൾക്കാരൊക്കെയും ഇല്ലേ കണ്ണ് പുഷ്ടികൊണ്ട് ഉന്തി നിൽക്കുന്നവർ, അവരുടേതായ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകും. അവരും വഴുവഴുപ്പ് നിൽക്കുന്നൊരു ദിവസമുണ്ട്. എന്നിട്ട് പറയാണ്, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നെ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളുവാനിടയായി തീരും. ദൈവിക ആലോചനയിൽ നടത്തിയാൽ ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക്, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുചെല്ലുവാനിടയായി തീരും. എന്നിട്ട് അവസാനം വായിച്ച വാക്യത്തിലേക്ക് കടന്നു വരും പറയുകയാണ്, വായിച്ച വാക്യം ഇതാണ്, എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്കേറെ നല്ലത്. എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ നീ ദൈവത്തോട് ചേർന്നിരിക്കുന്നതാണ് നിന്റെ ജീവിതത്തിൽ നല്ലത്. നീ ദൈവത്തോട് അടുത്തിരിക്കുന്നതാണ് നിനക്ക് നല്ലതായി തീരുന്നത്. അല്ല, വഴുവഴുപ്പിലായിപ്പോയെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരുടെ കുറവുകളിലേക്കായിരിക്കും നിന്റെ നോട്ടം. നിന്റെ കൂടെയുള്ളവർ, ദൈവസന്നിധിയിലിരിക്കുന്നവർ, ദൈവത്തിന് വേണ്ടി നിലനിൽക്കുന്നവർ, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് മേൽ, ഇല്ലേ ലോകത്തിലുള്ളവർക്ക് നീ പതാരം കൊടുക്കുന്നു, നീ ഉപവാസം ഇരിക്കുന്നു, എന്നാലും നീ മറ്റുള്ളവരെ പോലെ കഷ്ടത്തിലാകുന്നു. ഇതൊക്കെ നോക്കുമ്പോൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുവാനിടയായിത്തീരും. ഇന്ന് എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ നീ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുവാനല്ല, മറ്റുള്ളവരുടെ ജീവിതം കണ്ടുപിടിക്കുവാനല്ല, മറ്റുള്ളവരുടെ ആ ജീവിത രീതികൾ കണ്ടുപിടിക്കുവാനല്ല, നീ ദൈവസന്നിധിയിലേക്ക് നോക്കിയിട്ട് നിന്റെ ആലോചനയെ നീ എന്നെ നടത്തും, പിന്നെ മഹത്വത്തിലേക്ക് കൈക്കൊള്ളുമെന്ന് പറഞ്ഞുകൊണ്ട്, എനിക്ക് ദൈവത്തോട് അടുത്തിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന നാളുകളിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കാം, അതിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. രോഗികളായിരിക്കുന്നവർ നിങ്ങളുടെ കരം വേദനയുള്ള ഭാഗത്ത് വെക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം. കർത്താവെ, കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരും. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പലവിധ രോഗത്തിൽ ഹോസ്പിറ്റലായിരിക്കുന്നവർ, ഭവനങ്ങളിലായിരിക്കുന്നവർ, കർത്താവെ മറ്റ് മേഖലകളിലായിരിക്കുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. രോഗികൾക്ക് മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. ഏത് അവസ്ഥയായിരുന്നാലും അതിന്മേൽ സ്വർഗം വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ കുഞ്ഞുങ്ങൾക്ക് മേൽ രോഗം കർത്താവെ രോഗ രോഗസൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ വിടുതലയക്കണം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു സുദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. ആമേൻ.